മട്ടന്നൂരിൽ നാഷണൽ പെർമിറ്റ് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. നഗരസഭയിലെ ഉപേക്ഷിക്കുന്ന മാലിന്യം ശേഖരിച്ചു പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം. മട്ടന്നൂർ നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്നും നഗരസഭ ഉപേക്ഷിക്കുന്ന വിവിധ തരം മാലിന്യങ്ങളുമായി പോകുകയായിരുന്ന ലോറിയാണ് പൊറോറ മുക്കിൽ അപകടത്തിൽപ്പെട്ടത്. കുന്നിറക്കത്തിൽ നിന്നും നിയന്ത്രണം വിട്ട ലോറി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. ലോറിക്കുള്ളിൽ കാല് കുടുങ്ങിക്കിടന്ന ഡ്രൈവർ ബീജാപ്പൂർ സ്വദേശി രതീഷിനെ മട്ടന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും മട്ടന്നൂർ പോലീസും ഏറെ നേരം പണിപ്പെട്ടാണ് പുറത്തിറക്കിയത്.
എല്ലാരും മാറപ്പാ.
തുടർന്ന് ഇദ്ദേഹത്തെ മട്ടന്നൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ലോറിയിലുണ്ടായിരുന്ന ക്ലീനർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൊറോറ കുന്നിറക്കത്തിൽ ഇതിനു മുൻപും പലതവണ ലോറികൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെട്ടിരുന്നു. Gramika news, Mattannur.